നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. വശ്യസുഗന്ധവും തൂവെണ്മയും പടർത്തി മണിമുല്ല ആകർഷണീയമാവുകയാണ്. കൂത്താട്ടുകുളത്തെ പ്രമുഖ വ്യാപാരിയായ ഉറുമ്പിൽ ബെന്നിയുടെ വീട്ടിലുള്ള ചെറിയ ഉദ്യാനത്തിലാണ് മണിമുല്ല നിൽക്കുന്നത്. നഴ്സറിയിൽ നിന്നും രണ്ട് ചെറിയ തൈകൾ വാങ്ങി നടുമ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല ഒരു മണിമുല്ലത്തോട്ടം ആകുമെന്ന്. കുറ്റിമുല്ലയും വാടാമുല്ലയും നിത്യകാഴ്ച ഒരുക്കുന്ന നമ്മുടെ നാട്ടിൽ മണിമുല്ല കൃഷി വളരെ അപൂർവമാണ്. തരുനിരകളെ ആശ്ലേഷിച്ച് ചുറ്റുപാടുമുള്ളവർക്ക് ദൃശ്യവിരുന്നൊരുക്കുന്ന ഈ കാഴ്ച കാണുവാൻ ഇടയ്ക്ക് ഉറുമ്പിലെ ചെറിയ ഉദ്യാനത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
നമസ്കാരം. കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് ഞങ്ങളിത് മേടിച്ച് പിടിപ്പിച്ചതാണ്. ഇപ്പോൾ അത് ഈ വർഷം നന്നായിട്ട് കാശ് പൂത്തിട്ടുണ്ട്. ഇതൊരു നല്ലൊരു വേലി പോലെ നല്ല ഇവിടെയൊക്കെ ഞങ്ങൾക്കൊരു കൂളിംഗ് സിസ്റ്റം, ഇറത്തൊക്കെ ഇരിക്കുമ്പോൾ നല്ല ഒരു മറവും നല്ല ഒരു കൂളിംഗ് ഇതുമാണ്. ഇതിനകത്ത് മുഴുവൻ ചെടികളും ഒക്കെ, ഇതിനകത്ത് മുഴുവൻ മറ്റു ചെടികളും ഉണ്ട്. ഇതിനകത്തോടെ കിളികൾ നന്നായിട്ട് കൂട് കൂട്ടിയിട്ടുണ്ട്. ഇതിനകത്തോടെ ഉള്ളില് ഒക്കെ ഭംഗിയായിട്ട് നല്ല രസകരമായിട്ട് നടക്കുന്നു. നല്ല സ്മെല്ലുമാണ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.